നടൻ dhanush തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് idli kadai എന്ന സിനിമ. ഏറെ പ്രതീക്ഷയോടെ തിയേറ്ററിലെത്തിയ സിനിമയ്ക്ക് വേണ്ടത്ര സ്വീകാര്യത ലഭിച്ചില്ല. ഇപ്പോഴിതാ ചിത്രം ഒ ടി ടി റിലീസിന് ഒരുങ്ങുകയാണ്. സിനിമയുടെ ഒ ടി ടി അവകാശം സ്വന്തമാക്കിയിരിക്കുന്നത് netflix ആണ്. ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് ചിത്രം സ്ട്രീമിംഗ് ആരംഭിക്കും. ഒ ടി ടിയിൽ ചിത്രം മികച്ച പ്രതികരണം നേടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാൽപ്പത്തി അഞ്ച് കോടിക്കാണ് ഇഡ്ലി കടയുടെ റൈറ്റ്സ് netflix സ്വന്തമാക്കിയതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തമിഴ്നാട്ടിലെ ഒരു ഗ്രാമത്തിലെ ഒരു ഇഡ്ലി കടയും ഒരു കുടുംബത്തിന് ആ കടയോടുള്ള സെന്റിമെന്റ്സും ഒക്കെ ചേർന്നതാണ് ഈ സിനിമയുടെ പ്രമേയം. ധനുഷിനെയും നിത്യമേനോനെയും കൂടാതെ satyaraj, samuthirakani, പാർത്ഥിപൻ, arun vijay, shalini pandey, രാജ് കിരൺ, ഗീത കൈലാസം തുടങ്ങിയ വമ്പൻ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. don പിക്ചേഴ്സിന്റെയും wonderbar ഫിലിംസിന്റെയും ബാനറിൽ ആകാശ് ഭാസ്കരനും ധനുഷും ചേർന്നാണ് idli kadai നിർമ്മിച്ചത്. gv prakash കുമാറാണ് സംഗീത സംവിധായകൻ. കിരൺ കൗശിക് ക്യാമറയും ജി കെ പ്രസന്ന എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്നു. ധനുഷിന്റെ സിനിമകളുടെ സ്ഥിരം പാറ്റേണിലുള്ള കാഴ്ചകളാണ് ട്രെയിലറിലും ഉണ്ടായിരുന്നത്. ഗ്രാമീണ പശ്ചാത്തലത്തിൽ വളരുന്ന നായകൻ, മാതാപിതാക്കളോടുള്ള സ്നേഹം, പ്രതിസന്ധികളെ അതിജീവിച്ച് വിജയം വരിക്കുന്ന നായകൻ നേരിടുന്ന വെല്ലുവിളികൾ, അങ്ങനെ ധനുഷിന്റെ ആരാധകർക്ക് ആഘോഷിക്കാനുള്ളതെല്ലാം സിനിമയിൽ ഒരുക്കിയിട്ടുണ്ട്. ഏറെ പ്രേക്ഷക പ്രശംസ നേടിയ തിരുച്ചിത്രമ്പലം എന്ന ചിത്രത്തിന് ശേഷം ധനുഷും നിത്യയും ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയും ഇഡ്ലി കടയ്ക്കുണ്ട്. സെന്റിമെന്റ്സും പ്രണയവും ആക്ഷനും ഒക്കെ ചേർന്ന എല്ലാത്തരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് idli kadai dhanush അണിയിച്ചൊരുക്കിയിരിക്കുന്നത്.